എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ്. അവസാനത്തെ പെർഫോമൻസും കൂടെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇറങ്ങുന്നു.
പീക്കിലെത്തിയിട്ട് ഇറങ്ങുന്നത്, പീക്കിലെത്തിയിട്ട് ഇറങ്ങുന്നത്.
ആ, വീക്കിലെത്തിയിട്ട് ഇറങ്ങുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആണ്. Brilliant movie. നല്ല ഡയറക്ഷൻ ആയിരുന്നു. പിന്നെ മമ്മൂക്ക നമ്മൾ ഇങ്ങനെ ഒരു റോളിൽ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണം എനിക്ക് പറയാൻ. പക്ഷേ ക്യാരക്ടറിന്റെ പെർഫോമൻസ് വാസ് സൂപ്പർ. മമ്മൂക്ക അത്രയും ആ ഒരു ക്യാരക്ടറിനെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അദ്ദേഹത്തിന്റെ പെർഫോമൻസ്. പക്ഷേ നമുക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു അങ്ങനത്തെ ഒരു ക്യാരക്ടറിനെ എന്തായാലും ഇഷ്ടപ്പെടാൻ പറ്റില്ല. മമ്മൂക്കനെ ഇഷ്ടപ്പെടും, കാരണം അദ്ദേഹത്തിന്റെ പെർഫോമൻസ്. പിന്നെ ബ്രില്യന്റ്ലി ഡൺ ഡയറക്റ്റഡ് മൂവിയാണ്. സോ എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. ഒട്ടും ലാഗ് ഇല്ലായിരുന്നു, ത്രില്ലിംഗ് ആയിരുന്നു. It's very nice.
Bro, cinema.